ചങ്ങായിമാരെ, ഞാനിന്നൊരു അടിപൊളി കല്യാണത്തിന് വന്നാട്ടോ. ഈ കല്യാണം നടക്കണത് എവിടെയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ എവിടെയല്ല, നമ്മളെ പോത്തുവെട്ടിപ്പാറ പീഡിയകണ്ടിയിലാണ്. എന്നാലേ ഈ കല്യാണം ആരോടെ നടക്കണത് പറഞ്ഞേ, നമ്മളെ കൊണ്ടോട്ടിയിലും എടവണ്ണപ്പാറയിലും കീശേരിക്കുള്ളേ അറേബ്യൻ ജ്വല്ലറിന്റെ മുതലാളിൻ്റെ കേട്ടോ. ഫംഗ്ഷൻ നടക്കുന്നത് ഓഡിറ്റോറിയത്തിലൊന്നല്ല, വീട്ടിലാണ്. അതും വൈകുന്നേര പരിപാടിയാണ്. വീട്ടിലേക്കുള്ള മെയിൻ എൻട്രൻസ് തന്നെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. സാധാരണ വീട്ടിലൊക്കെ എത്ര മനോഹരമായിട്ട് അലങ്കരിച്ചത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓഡിറ്റോറിയത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് ചെക്കനും പെണ്ണിനുള്ള സ്റ്റേജ്. എന്ത് രസമല്ലേ കാണാൻ. അത് മാത്രമല്ല, ഇങ്ങേപ്പുറത്ത് ഒരുപാട് ഫുഡ് കൗണ്ടർ ഉണ്ട്. ഇതാ ചായമക്കാനി വരെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഗാനമേളക്കുള്ള സ്റ്റേജ് അതുണ്ട്. ഇതൊക്കെ ഈ വീടിന്റെ മുറ്റത്താണ് സെറ്റാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങോട്ടൊന്ന് നോക്കിയാണ് എന്ത് രസമല്ലേ കാണാൻ. ഫ്ലവർ ഉണ്ട്, ലൈറ്റ് എത്തുന്ന ടേബിൾ, അതും ഗ്ലാസിന്റെ ടേബിളും ഗ്ലാസിന്റെ കസാര. ഈ ടേബിളിന് വേറെയും പ്രത്യേകത ഉണ്ട്. ആവശ്യക്കാർക്ക് ഭക്ഷണം ഏന്തിരിക്കണ്ട, അങ്ങനെ ടേബിൾ കറക്കാല് അവനാന്റെ അടുത്തേക്ക് ഭക്ഷണം ഇങ്ങനെ വരും. അപ്പൊ ഇതാണ് ചോറ്ററ. ഏകദേശം സമയം ആയി തുടങ്ങിയിട്ടുണ്ട് പരിപാടി തുടങ്ങാൻ. നമുക്ക് കിച്ചണക്കൊന്ന് പോയേക്കാം, ഭക്ഷണമൊക്കെ ആയിക്കണോ നോക്കണ്ടേ. കിച്ചണക്ക് എത്തിയപ്പോഴാട്ടോ നമ്മൾ ഈ ഒരു സംഗതി കാണുന്നത്. എല്ലാവരും യൂണിഫോമിലാണ് വർക്ക് ചെയ്യണത്. യൂണിഫോമൊക്കെ നോക്കിയപ്പോഴാണ് ഓലെ പേര് കണ്ടത്, C Star event management catering service. നമ്മൾ Neerad ഉള്ള ടീമാണ് ഈ പരിപാടി മൊത്തം ഏറ്റെടുത്ത് നടത്തുന്നത്. അങ്ങനെ ദാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കുട്ടൻ മന്തി, ഇതാ ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ചൂടോടൊക്കെ ചുട്ടു കൊടുക്കുന്ന വെള്ളപ്പം, പത്തിരി, പൊറാട്ട. അത് മാത്രമല്ല കേട്ടോ, അതിക്ക് കറി, പച്ചക്കറി, ചിക്കൻ കറി, നല്ല ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ മീൻ പൊള്ളിച്ചത്, ചെമ്മീൻ പൊരിച്ചത്, ഇനി ഇതാ അൽഫാം. അതുണ്ട്. അൽഫാമൊക്കെ നിങ്ങൾ കാണുമ്പോഴേ ഇത് മുഴുവൻ ഒരാക്കാന്ന് വിചാരിച്ചു. അല്ല കേട്ടോ, അതാ വെട്ടി വെട്ടി പീസാക്കണ്ടേ. അപ്പൊ അതാ ഫംഗ്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ നിങ്ങൾ നമ്മൾ വരുമ്പോഴേ നമ്മൾ സ്വീകരിക്കാൻ ഇതാ welcome girls ready ആയി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വരുന്നവരെ സ്വീകരിക്കാൻ ഇതാ ഇവിടെ ഒരു അറബി ഉണ്ട്, മൂപ്പർക്കും കൊടുത്ത് കൈ നമ്മൾ. പിന്നെ welcome drinks ഒന്നും നമ്മൾ അവിടെ പോയി എടുത്ത് കുടിക്കേണ്ട ആവശ്യമില്ല, നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് വരും. അത്രക്കും സെറ്റപ്പാണ് ഇവിടെ. ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് അവിടെ പാട്ട് പരിപാടി, ഗാനമേള തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫംഗ്ഷന് ഒരുപാട് VIPs വരുന്നുണ്ട്. നമ്മളെ പാണക്കാട് സെയ്ത് സ്വാദിഖലി ശിഹാബ് തങ്ങളടക്കം ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളെ മുതലാളിന്റെ സ്വന്തം ആൾക്കാർ അറബിയാളും വന്നിന്. എന്തിനെ കല്യാണത്തിനെ. ഇവിടെ ഓരോ ഫുഡ് കൗണ്ടറിലും ആളുകൾ നിറഞ്ഞേക്കുണ്ട്. നമുക്ക് ഏതായാലും പോയേക്കാം, ചോക്ലേറ്റിന് ആദ്യം കഴിച്ചോക്കാം. അങ്ങനെ കുട്ടികളുടെ അടിയിൽ കൂടെ നമ്മളും പോയി. എന്തിന് ചോക്ലേറ്റ് കഴിക്കാൻ. ഏതായാലും ഒന്ന് കഴിച്ചോക്കണ്ടേ, സാധനം എങ്ങനെയുണ്ട് നോക്കണ്ടേ. ചോക്ലേറ്റ് ഒക്കെ അടിപൊളിയാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ പഞ്ഞിമുട്ടായി ഉണ്ട്, പോപ്കോൺ ഉണ്ട്, ഉപ്പിലിട്ടതുണ്ട്, ഐസ് ഉണ്ട്. അത് മാത്രമല്ല പല ഐറ്റംസ് കട്ടൻ ചായകൾ, പിന്നെ നമ്മളെ സാധാ ചായ മക്കാനി അതുണ്ട്. എന്നാ പിന്നെ ചായ ഒന്ന് കുടിച്ചു നോക്കാന്ന് വിചാരിച്ച് ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ ഒക്കെ അടിപൊളിയായിട്ട്. അത് അങ്ങേപ്പുറത്തെ എണ്ണക്കടികൾ അതുണ്ട്. അപ്പോഴാണ് നമ്മളെ പുതിയാപ്പിള വരുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാൻ, അവിടെയൊക്കെയാണ് തോളിൽ കയറ്റിയാണ്ട്. അങ്ങനെ ഏതായാലും പുതിയാപ്പിളിനെ പോലെ സ്റ്റേജ് മേ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇവിടെ എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബോയ്സിന്റെയും ഗേൾസിന്റെ ഒക്കെ സർവീസ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു ഭാഗത്ത് ഗാനമേള അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ചോറ്റാരിക്ക് പോയൊക്കെ പഴിച്ചിട്ടേ ചോറുന്നുണ്ടേ. ഫുഡൊക്കെ ടേബിൾ സെറ്റ് ചെയ്ത് തന്നെ കാണാൻ നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഇതിൽ എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്, ഇതാ ലൈവായിട്ടാണ് വെള്ളപ്പം പൊറാട്ട പത്തിരിക്കെ ചുട്ടു കൊടുക്കുന്നത്, അതും ചൂടോടുക്കുക. പിന്നെ ബോയ്സിന്റെ സർവീസ് ഒരു രക്ഷയില്ല കേട്ടോ. വേണ്ട സമയത്ത് അതിൻ്റെതായ രീതിയിൽ ഓല് ഇടപെടുന്നുണ്ട്. അങ്ങനെ ഏതായാലും നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഫസ്റ്റ് തന്നെ നമ്മളെ കുട്ടമന്തി ഒന്ന് കഴിച്ചു. നല്ല അടിപൊളി സലാഡ് ഉണ്ട്. പിന്നെ മന്തി ഒറ്റക്കാക്കണ്ടല്ലോ, ഒരു അൽഫാം പീസ് കൊടുത്ത് നമ്മള്. ഫുഡൊക്കെ ഒന്നിനൊന്നിനും മെച്ചാണ്. പിന്നെ സി സ്റ്റാർ കാറ്ററിംഗിന്റെ ഫുഡ് അടിപൊളിയാണ് നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇപ്പൊ കഴിച്ചു നോക്കിട്ടോ. മന്തിയും ബിരിയാണിയും ബീഫ് ഫ്രൈയും അൽഫാമും ചെമ്മീനൊക്കെ അടിപൊളിയൊക്കെ ഉണ്ട്. അങ്ങനെ പള്ളർച്ച് തിന്നു. നമ്മളേതായാലും കൈയാകാൻ പോകുമ്പോഴാണ് നമ്മളെ ഫോളോവേഴ്സിനെ കണ്ടത്. ഏത് മുതുപറമ്പിള്ളേ ഓലും പറഞ്ഞു ഫുഡൊക്കെ അത് പിന്നെ എങ്ങനെ ആവാതിരിക്കുക? നമ്മളെ കൊണ്ടോട്ടി Neerad C Star Catering Service Event Management അല്ലേ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മളൊക്കെ നമ്മളെ വീട്ടിലെ കല്യാണമൊക്കെ വരികയാണെങ്കിൽ അത് ഏറ്റവും മനോഹരമാക്കാനല്ല ശ്രമിക്കുക. എന്നാലും നിങ്ങളെ വീട്ടിലെ കല്യാണം ഉണ്ടോ, സൽക്കാരം ഉണ്ടോ, കുടിരിക്കലുണ്ടോ, പരിപാടി എന്തായിക്കോട്ടെ വിളിച്ചോളിട്ടോ. നമ്മളെ കൊണ്ടോട്ടി Neerad C Star Catering Service Event Management താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ആൻഡ് സൗണ്ട്, സ്റ്റേജ്, പന്തല്, ഫുഡ്, നിങ്ങൾക്ക് എന്താ വേണ്ടി അതൊക്കെ പോലാണ് സെറ്റാക്കി തരും. ഈ താഴെ കാണുന്ന നമ്പറിലൊന്നാണ് വിളിച്ചാൽ മതി. ഇനി ആരെ കാത്തിക്കണങ്ങൾ ഈ കണ്ട ആൾക്കാരൊക്കെ നോക്കിക്കണ നിങ്ങൾ. ഇതൊക്കെ നമ്മളെ സി സ്റ്റാർ കാറ്ററിംഗ് സർവീസ് ഒരുക്കിയതാട്ടോ. ഇവിടുത്തെ പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ മറക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി, ബുക്ക് ചെയ്തോളി. നമ്മളെ കൊണ്ടോട്ടി Neerad C Star Catering Service Event മാനേജ്മെന്റിൽ വിളിച്ച് ബുക്ക് ചെയ്തോളി.